തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Pandikkad Pukkoot GLP സ്കൂളിൽ ഉച്ചഭക്ഷണത്തോടൊപ്പം നാടൻ ഭക്ഷണ വിഭവങ്ങൾ നൽകിയത് വിദ്യാർത്ഥികൾക്ക് രുചിഭേദം തീർത്തു. നാലാം ക്ലാസ്സിലെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നാടൻ രുചിക്കൂട്ട് എന്ന പേരിൽ കുട്ടികൾക്ക് നാടൻ ഭക്ഷണ വിഭവങ്ങൾ തയ്യാറാക്കി നൽകിയത്. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി.കെ. റാബിയത്ത് ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
പുക്കൂത്ത് GLP സ്കൂളിൽ ബുധനാഴ്ച ഉച്ചഭക്ഷണത്തിന് ചോറിനൊപ്പം ചെറുപയറോ സാമ്പാറോ ആയിരുന്നില്ല. പകരം മുരിങ്ങയില ചീരക്കറി, ഇണ്ണിത്തണ്ട് ഉപ്പേരി, മണിത്തട്ട തോരൻ, ചേന, ചേമ്പ്, കപ്പ എന്നിവ ഉപയോഗിച്ചുണ്ടാക്കിയ പുഴുക്ക്, പപ്പായ കൊണ്ട് ഉണ്ടാക്കിയ അച്ചാറ് എന്നിവയായിരുന്നു. പഴയകാലത്ത് വീടുകളിൽ ഉപയോഗിച്ചിരുന്ന നാടൻ ഇനങ്ങൾ ചോറിനൊപ്പം വിളമ്പിയത് കുട്ടികൾക്കും വ്യത്യസ്ത അനുഭവം പകർന്നു. നാലാം ക്ലാസ്സിലെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നാടൻ രുചിക്കൂട്ട് പരിപാടി നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി.കെ. റാബിയത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പഴയ കാല വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന പച്ചക്കറി, അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇതൊക്കെ കൂട്ടിയുള്ള ഒരു വിഭവങ്ങളാണ്. ഇത് ഈ സ്കൂളിന്റെ പഠനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട്. കാരണം കുട്ടികൾക്ക് വിഷരഹിതമായ പച്ചക്കറികൾ എല്ലാവരും കൂട്ടി നമ്മൾ ഇന്നിവിടെ നല്ലൊരു സദ്യയാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നാട്ടിൽ നിന്ന് പുറത്തുനിന്ന് വാങ്ങിയ ഒരു പച്ചക്കറിയോ ഒരു കിഴങ്ങ് വർഗ്ഗങ്ങളോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്താതെ നമ്മുടെ നാട്ടിലുള്ള വിഭവങ്ങളാണ് ഇന്നിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ എത്തിച്ചേർന്നിട്ടുള്ള എന്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
PTA president Kutteeri Abdul Nasar അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക കെ.വി. മാധവിക്കുട്ടി, സീനിയർ അസിസ്റ്റന്റ് പി രവീന്ദ്രൻ, ഷെരീഫ, ജുസൈന, ഹുസ്വത്തുന്നിസ, മൃദുല, രേവതി, ഫായിസ ജസാക്ക്, സൗമ്യ, സുരഭി, ബിനി, നിഷ, ആതിര, PTA, MTA ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.